പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യം അനന്തമാണ്. കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് നല്ലവനാണ്. ശത്രുക്കളിൽ അങ്ങ് രക്ഷിച്ചു. അങ്ങ് എന്നെ സഹായിക്കുകയും മോചിപ്പിക്കുകയും ചെയ്തു. ചെങ്കടലിലൂടെ അങ്ങ് ഇസ്രായേൽ ജനത്തെ നടത്തി. ഫറവോയെ അവൻ്റെ സൈന്യത്തെയും ചെങ്കടലിൽ ആഴ്ത്തി. അങ്ങയുടെ കാരുണ്യം അനന്തമാണെന്ന് ജനങ്ങൾ ഏറ്റുപറയട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ ഈ വചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിനെതിരെ പ്ലാനുകൾ ഒരുക്കിക്കൊണ്ട് അവനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്ന ഫരിസേയരും അവർ അവനെതിരെ മറ്റുള്ളവരുടെ മുമ്പിൽ വിദ്വേഷവും പകയും ഗൂഢാലോചനകളും നടത്തി അവനെ ഇല്ലാതാക്കുവാനായിട്ട് ശ്രമിക്കുന്നു. രണ്ടാമത്തെ ഒരു കൂട്ടരെ നമുക്ക് കാണുവാൻ കഴിയും. ഹൃദയവിശാലതയോടുകൂടി പുതുജീവിതത്തെ പ്രത്യാശയോടെ കാക്കുന്ന ഒരു ജനത. അവർ സത്യം അന്വേഷിക്കുന്നു, സത്യം കേൾക്കുന്നു. ആത്മാവ് പ്രസാദിപ്പിച്ച പ്രിയപ്പെട്ടവനെ അവർ സ്വീകരിക്കുന്നു. അങ്ങനെയുള്ളവരുടെ മേൽ തൻ്റെ ആത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തുമെന്ന് കർത്താവെ നീ ഉറപ്പ് നൽകുന്നു. അങ്ങയുടെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ വയ്ക്കുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രത്തെ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസത്തിൽ ഞങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുകയും ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ഞങ്ങൾക്കെതിരെ അപമാനം പറഞ്ഞു വരുത്തുകയും ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിക്കും. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവർക്ക് ഒരു കുറവും വരികയില്ലെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.